അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണത നമ്മുടെ ഇടയിൽ വളരെ അധികമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം സഹായം തേടുക, ഇതാണല്ലോ മുസ്ലിങ്ങളുടെ തൗഹീദ്. പിന്നെ എന്തിനു വേണ്ടിയാണ് യാറങ്ങളിൽ പോകുന്നത്, മഹാന്മാരെ വിളിച്ച് സഹായം തേടുന്നത്? ഇതൊക്കെയാണ് ഇത്തരത്തിൽ മഹാന്മാരെ ഇകഴ്ത്താൻ വേണ്ടി ഇവർ മുന്നോട്ട് വെക്കുന്ന കാരണങ്ങൾ. പ്രധാനമായും CM വലിയുള്ളാഹിയുടെ നേർക്കാണ് ഇവരെല്ലാവരും കൂടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിനെയും അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുന്നവർക്ക് ഒരു വാക്കുകൊണ്ടെങ്കിലും മറുപടി നൽകാൻ പോലും ഇവരാരും ശ്രമിക്കുന്നില്ല എന്നതും വളരെ വലിയ ദുഃഖം തന്നെയാണ്. മഹാനായ സയ്യിദ് മമ്മറും തങ്ങളുപ്പാപ്പ മഹാനവറുകൾ ധാരാളം യാറങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്നുള്ളത് ചരിത്രത്തിൽ തന്നെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ഷാഫി ഇമാം അവിടുത്തെ ഗ്രന്ഥത്തിൽ എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ ഞാൻ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിങ്ങൽ ചെന്ന് ബറക്കത്തെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഫാത്തിഹ സൂറത്തിൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആയത്താണ് ഇവർ ആദ്യമായി മുന്നോട്ട് വെക്കുക. എന്നാൽ അതിനടിയിൽ നീ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണമേ എന്നത് ഇവരെന്തുകൊണ്ട് കാണാതെ പോകുന്നു? അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെ ചേരാനാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. പക്ഷേ ആ അനുഗ്രഹിച്ചവരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ തന്നെ ഇകഴ്ത്തുന്ന കൂട്ടത്തിലാണ് ഇവരെല്ലാം ചെന്ന് പെടുന്നതെന്ന് അവർ ഓർക്കുന്നില്ല. മഹാന്മാർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയുമോ എന്നതിനായി ഒരു തെളിവ് പറയാം. മഹാനായ അന്ത്രുപ്പാപ്പ 1984 പൊന്നാനിയിലെ ഒരു സ്കൂളിൻ്റെ ചുമരിൽ എന്തോ എഴുതുന്നത് കണ്ടു. ഇത് കണ്ടവരൊക്കെ ആശ്ചര്യത്തോടു കൂടി അതെന്താണെന്നറിയാൻ വേണ്ടി അവിടേക്ക് ചെന്നു. മലയാളത്തിൽ വികൃതമായ രൂപത്തിൽ എഴുതിയ ആ വാക്കുകൾ എന്താണെന്ന് കണ്ടുനിന്നവർ നോക്കിയപ്പോൾ ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചു എന്നതാണ്. കൂടെ നിന്നവരെല്ലാം പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇയാൾക്കെന്താണ് ഭ്രാന്താണ്, എങ്ങനെയാണ് ഇയാൾക്കിത് മനസ്സിലാക്കാൻ കഴിയുക എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് ആ വാർത്ത ലോകമാകെ വ്യാപിച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു. ഇത് എങ്ങനെയാണ് അന്ത്രുപ്പാപ്പാക്ക് മനസ്സിലായത്? അന്ന് ഇന്നത്തെ പോലെ വാട്സപ്പ് സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അന്ത്രുപ്പാപ്പ അങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി ജീവനോടെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ഇതിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. ഇത്തരത്തിൽ അവനുദ്ദേശിക്കുന്നത് അവൻ അവൻ്റെ ഔലിയാക്കൾക്ക് അറിയിച്ചു നൽകുന്നു. ഇതുപോലെ അനേകം karamath ഉകൾ ഇനിയും പറയാനുണ്ട്. നിഷേധിക്കുന്നവർ ചിന്തിച്ചു മനസ്സിലാക്കിയെങ്കിൽ നല്ലത്.